രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലൂടെ സിനിമയിലേക്ക് കടന്നുവന്ന നടനാണ് പൃഥ്വിരാജ് സുകുമാരൻ. വളരെ പെട്ടെന്ന് മലയാളത്തിലെ മുൻനിരയിലുയർന്ന പൃഥ്വി തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യമറിയിച്ചു. ഗായകൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാനും പൃഥ്വിക്ക് സാധിച്ചു. സിനിമകളിലെ പുകവലിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ വെക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് പൃഥ്വിരാജ്. താൻ ഇതുവരെ പുകവലിച്ചിട്ടില്ലെന്നും തനിക്ക് അതിനോട് താൽപര്യമില്ലെന്നും പൃഥ്വി പറഞ്ഞു. സിനിമ പോലൊരു വലിയ ബിസിനസിൽ പുകവലിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നത് പോലെ ചാനലുകളും ചെയ്യണമെന്ന് പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. പ്രൈം ടൈം സമയത്ത് പുകവലി പോലുള്ള ശീലങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. പുകവലിക്കെതിരെ സിനിമയിൽ ബോധവൽക്കരണം നടത്തണമെന്ന അഭിപ്രായം എനിക്കില്ല. കാരണം സിനിമയിൽ അങ്ങനെ കാണിക്കുന്നത് കൊണ്ട് അത്തരം ശീലങ്ങൾ ആരും നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പുകവലിക്കുന്ന ആളല്ല. എനിക്ക് അതിനോട് താൽപര്യമില്ല. മാത്രമല്ല, സിനിമ എന്ന് പറയുന്നത് വലിയൊരു ബിസിനസ്സാണ്. അതിൽ തുടക്കത്തിലും ഇന്റർവെല്ലിലും ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ വെക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? അതിൽ ഇത്തരം ബോധവൽക്കരണം വേണമെന്ന് ആരുടെ നിർബന്ധമാണ്? ഇനി സിനിമയേക്കാൾ സ്വാധീനിക്കുന്ന മറ്റൊരു മീഡിയയാണ് ന്യൂസ് ചാനലുകൾ. ഒരു പക്ഷേ പലരും ഒരു ദിവസം ഏറ്റവുമധികം ഡിപ്പെൻഡ് ചെയ്യുന്നത് ചാനലുകളെയാണ്. എന്തുകൊണ്ടാണ് ചാനലുകളുടെ പ്രൈം ടൈമിൽ പുകവലിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തിക്കൂടെ? പൃഥ്വിരാജ് പറഞ്ഞു.